ഞങ്ങൾ ഞാനും വല്യയും അബൂട്ടനും കൂടിയിട്ട് നമ്മൾ ഇവിടെ വന്നിരിക്കുകയാണ് ഗൈസ്.
ചെരുപ്പ്.
അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. ഈ വലിയ അബൂട്ടനും ഒക്കെ നിപ്പോണ്ട്. നടക്കടാ,
അവര് കല്യാണ പിടിക്കാൻ പോവാണ്.
കരാലല്ലടാ വരാല്.
കല്യാണ പിടിക്കാൻ പോവാ.
യെസ് ഗൈസ്, ഗൈസ് നമ്മൾ അങ്ങോട്ടാണോ പോകാൻ പോണേ?
നമ്മൾ അങ്ങോട്ടാ പോവാ.
അയ്യോ
ഏ വെള്ളത്തെ കണ്ട
അപ്പൊ ചാടിക്കണം അങ്ങോട്ട്.
അങ്ങോട്ട്.
ചീക്ക വെള്ളം.
പോകാൻ പറ്റത്തില്ല.
അയ്യോ എന്തോ.
എന്താണ്
അപ്പൊ ഗൈസ് നമ്മൾ ഇത് കണ്ടോ ഗൈസ്, നല്ല രസമുണ്ട് ഇവിടെയൊക്കെ കാണാൻ.
അവനെ അവനെ
ഞാൻ കണ്ടു.
അപ്പൊ നോക്കി ചിരിക്കേ,
ആ പറ പറ.
പറ പോ.
ഹലോ കൂട്ടുകാരെ, നമ്മൾ കലാനെ പിടിക്കാൻ പോണ കലാപരാതി.
ഞങ്ങൾ വരാലിനെ പിടിക്കാൻ വന്നതാണ്.
എന്താണ് ഇവിടെ എന്തോ കണ്ടു വല്ല
ഗൈസ് അവൻ ഉദ്ദേശിച്ചത് വരാലിനെ പിടിക്കാൻ പോകുന്ന കലാപരിപാടി എന്നാണ്.
നമ്മൾ.
നമുക്ക് അടുത്തടുത്ത് പോകാം.
ഗൈസ് നമുക്കിനി അടുത്തടുത്ത് പോവാം. അപ്പൊ ഗൈസ് ഞങ്ങൾ